മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നമസ്കാരം. മലയാളിയുടെ ഭാഗ്യജാതകം അങ്ങകലെ കണ്ടു തുടങ്ങുന്നു. ആ കഥ പറയാനാണ് ഇന്ന് ശ്രമിക്കുന്നത്. ആ ഭാഗ്യജാതകത്തിൻ്റെ ഒരു കപ്പലിൻ്റെ പേര് ലക്കി സ്റ്റാർ സീറോ സിക്സ്. ഞാൻ രണ്ട് കപ്പലുകളെ ഈ ദിവസങ്ങളിൽ പിന്തുടരുകയായിരുന്നു. ആദ്യത്തെ കപ്പൽ ലക്കി സ്റ്റാർ സീറോ സിക്സ്, രണ്ടാമത്തെ കപ്പൽ എം എസ് സി ജൂഡിത്ത്. എന്തുകൊണ്ട് ഈ കപ്പലുകളുടെ പിന്നാലെ കൂടി, എല്ലാ കപ്പ എല്ലാ ദിവസവും കപ്പലുകളുടെ പിന്നിലാണ്, എന്നാലും ഈ രണ്ട് കപ്പലുകൾ എന്താണ് അവരുടെ യാത്രാപഥം, അതെങ്ങനെയാണ് നമ്മളെ സഹായിക്കാൻ പോകുന്നത്, മറ്റ് കപ്പലുകളുടെ ഒരു മോഡലായിട്ടാണ് അതിനെ കാണാൻ ശ്രമിച്ചത്. അതിന് ഒരു വരിയാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ, അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ മാരിടൈം മേഖലയിലെ പ്രൊഫഷണൽ മാഗസീൻസ്, അങ്ങനെ ധാരാളം മാഗസീൻസ് ഉണ്ട്. അതിലൊരു മാഗസീൻ എഴുതിയ ഒരു വാചകത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തണം എന്ന് തോന്നിയത്. Vizhinjam offers deep draft able to handle ultra large container vessels and locational advantages due to its proximity to the busy east west international shipping route. നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ്, പുതിയതൊന്നുമല്ല പറയുന്നത്. എന്നാലും എനിക്ക് ആ ഒരു സെൻറ്റൻസിൽ എന്തോ ഒരു പ്രത്യേക താല്പര്യം തോന്നി. പലപ്പോഴും അങ്ങനെയാണ്, ഒരു സിക്സ്ത് സെൻസ് വർക്ക് ചെയ്യും. നമ്മളൊരു കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ഇൻഫർമേഷൻ ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങോട്ട് കൊടുക്കുമ്പോഴുമൊക്കെ ഒരു ഒരു ഉൾപ്രേരണ, ഒരു ഉള്ളൊഴുക്ക് വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ എന്ന് സംഭവിച്ചിട്ടുണ്ട്. ഈ വരിയിലും എനിക്ക് എന്തോ കണ്ണുകൾ ഉടക്കി നിന്നു. ലൊക്കേഷണൽ അഡ്വാൻറ്റേജസ് ലൊക്കേഷണൽ അഡ്വാൻറ്റേജ് നമ്മളെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പത്ത് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് ഒരു അന്തർദേശീയ പാത. പല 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 പാതകളുണ്ടെന്ന് പലരും പറയാറുണ്ട്. ആഫ്രിക്കയിലോട്ട് പോകുന്നതൊന്നും നമ്മുടെ അടുത്തൂടെ അല്ല പോകുന്നത്. മിഡിൽ ഈസ്റ്റിൽ പോകുന്നത് മാത്രമാണ് കുറച്ചുകൂടെ നമ്മുടെ അടുത്ത്. ഇന്ത്യൻ പടിഞ്ഞാറൻ തീരവും മിഡിൽ ഈസ്റ്റിലും പോകുന്നതാണ് താരതമ്യേന നമ്മുടെ അടുത്ത് വരുന്നത്. സൂയസിലോട്ട് പോകുന്നത്, റെഡ് സീയിലോട്ട് പോകുന്നത് കുറച്ചുകൂടി അകലെ കൂടിയായിരിക്കും പോകുന്നത്. അങ്ങനെ ഈ ലൊക്കേഷണൽ അഡ്വാൻറ്റേജസ് എന്തെന്നറിയുവാൻ ഈ രണ്ട് കപ്പലുകളുടെ യാത്രാപഥം ഒന്ന് പിന്തുടർന്നു. ആദ്യം നമുക്ക് എം എസ് സി ജൂഡിത്ത് നോക്കാം, നക്ഷത്രജാതകം പിന്നീട് നോക്കാം. എം എസ് സി ജൂഡിത്ത് യാത്ര പുറപ്പെട്ടത് ഒമാനിലെ സൊഹാർ എന്ന് പറയുന്ന പോർട്ടിൽ നിന്നാണ് പുറപ്പെട്ടത്. സിംഗപ്പൂരിലോട്ടാണ് യാത്ര. സാമാന്യം വലിയ കപ്പലാണ്, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളം, നാൽപ്പത്തി മൂന്ന് മീറ്റർ വീതി. എനിക്ക് തോന്നുന്നു കണ്ടെയ്നർ ലോഡ് കുറവായതുകൊണ്ടായിരിക്കാൻ ഒൻപതര മീറ്റർ ഡ്രാഫ്റ്റേ ഉള്ളൂ. യാത്രാ ദൂരം മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നോട്ടിക്കൽ മൈലെന്ന് കണ്ടു.
ഇതൊന്നുമല്ല നമ്മളെ ആകർഷിച്ചത്, അല്ലെങ്കിൽ എന്നെ ആകർഷിച്ച ഘടകം ഇതൊന്നുമല്ല. വിഴിഞ്ഞത്തെത്തുമ്പോൾ എത്ര അകലെ കൂടിയാണ് ഈ കപ്പൽ കടന്നു പോകുന്നത്? നമ്മുടെ തീരത്തെത്തുമ്പോൾ എം എസ് സി ജൂഡിത്ത്, ഈ മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള സാമാന്യം വലിപ്പമുള്ള കപ്പൽ എത്ര അകലെ കൂടിയായിരിക്കും പോകുന്നത് എന്ന് കുറച്ച് സമയമെടുത്തു. ഒരു കപ്പലിനെ കണ്ടു തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ നമ്മുടെ ആപ്പിൽ കാണിക്കുന്ന വേഗത അല്ല യഥാർത്ഥത്തിലുള്ള വേഗത. വളരെ സ്ലോ ആയിട്ടാണ് ആപ്പിൽ കാണുമ്പോൾ വളരെ സ്ലോ ആയിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ എനിക്ക് നമ്മുടെ വിഴിഞ്ഞം പുറംകടൽ അല്ലെങ്കിൽ തലസ്ഥാനത്തിൻ്റെ പുറംകടലിൽ പോയ ദൂരം എട്ട് പോയിൻറ്റ് എട്ട് ഏഴ് നോട്ടിക്കൽ മൈലാണ്. പത്തിൽ താഴെ, നമ്മൾ പത്താണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എട്ട് പോയിൻറ്റ് എട്ട് ഏഴ് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് എം എസ് സി ജൂഡിത്ത് കടന്നുപോയത്. അതിനകത്തൊരു പുതുമയുമില്ല. പത്ത് നോട്ടിക്കുന്നത് ചിലപ്പോൾ ആ തിരക്ക് കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉള്ളത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. എട്ട് പോയിൻറ്റ് എട്ട് ഏഴ് നോർമലാണ്, മിക്കവാറും നമുക്ക് കാണാൻ പറ്റുന്നൊരു ദൂരമായിരിക്കും. പക്ഷേ എനിക്കറിയേണ്ടത് സിംഗപ്പൂരിലോട്ട് പോകുന്ന കപ്പൽ കൊളംബോയിലെത്തുമ്പോൾ എത്ര അകലെ കൂടെയായിരിക്കും പോകുന്നത്? പ്രേക്ഷകർക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, ഉത്തരം അറിയുന്നതിന് മുമ്പ് എത്ര അകലെ കൂടിയായിരിക്കുമോ. നമ്മൾ പറയുന്നത് എന്താണ്? വിഴിഞ്ഞം, കൊളംബോ, സിംഗപ്പൂർ ഈ റൂട്ടിലൂടെയാണ് പോകുന്നതെങ്കിൽ കൊളംബോയുടെ അടുത്തുകൂടെ അല്ലേ പോകേണ്ടത്? പക്ഷെ അങ്ങനെയല്ല പോകുന്നത് എന്ന് രണ്ട് കപ്പലിൻ്റെയും കഥകൾ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഇത് വിഴിഞ്ഞത്തിൻ്റെ അകലം കണ്ടുപിടിച്ചിട്ട് പിന്നെ കൊളംബോയുടെ അകലം കണ്ടുപിടിക്കാൻ എത്ര നേരം അതിനു വേണ്ടിയിരിക്കണം എന്നൊരു പക്ഷെ പ്രേക്ഷകർക്കറിയില്ല. ഞാനത് അനുഭവിച്ചു. കാരണം അത് മിസ് ചെയ്യാൻ പാടില്ല. നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ അകലം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊളംബോ കണ്ടുപിടിക്കണമെങ്കിൽ ആ കപ്പൽ കൊളംബോ പിന്നിടുന്നതിന് മുമ്പ് തന്നെ പല പ്രാവശ്യം നോക്കേണ്ടി വരും. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ കൊളംബോയ്ക്ക് ഏകദേശം പടിഞ്ഞാറെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വടക്കെന്ന് പറയാം, കടന്നുപോയ ദൂരം നൂറ്റി ഇരുപത്തി മൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ്. നമ്മുടെ ഇവിടെ എട്ട് പോയിൻറ്റ് എട്ട് ഏഴ് നോട്ടിക്കൽ മൈൽ അകലെ കൂടി പോയ കപ്പൽ കൊളംബോ എത്തുമ്പോൾ, കൊളംബോയുടെ പരിസരത്തെത്തുമ്പോൾ അതിൻ്റെ അകലം നൂറ്റി ഇരുപത്തി മൂന്ന് നോട്ടിക്കൽ മൈൽ. ഇനി രണ്ടാമത്തെ കപ്പൽ, നമ്മുടെ ഭാഗ്യജാതകം. ആദ്യത്തതും ഭാഗ്യം തന്നെയാണ് കൊണ്ടുവരുന്ന കണക്ക്. രണ്ടാമത്തത് ലക്കി സ്റ്റാർ സീറോ സിക്സ്. യാത്ര പുറപ്പെട്ടത് മലേഷ്യയിൽ നിന്നാണ്. മലേഷ്യയിൽ നിന്ന് മുംബൈയിലോട്ട് പോകുന്ന കപ്പലാണ്, ഇന്ത്യയിലോട്ട് വരുന്ന കപ്പലാണ്. അതിൻ്റെയും ഇതുപോലുള്ള യാത്രാ പഥം അന്വേഷിച്ചു. കൊളംബോയുടെ അടുത്തെത്തുമ്പോൾ അത് അമ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഇതൊരു പുതിയ അറിവാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവാണ്. നമ്മുടെ അതേ ദൂരത്തിൽ കൂടിയായിരിക്കും, പത്ത് നോട്ടിക്കൽ മൈൽ അകലെ കൂടി, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയായിരിക്കും കൊളംബോയുടെ അടുത്തുകൂടിയും കപ്പലുകൾ കടന്നു പോകുന്നത് എന്നാണ് ഞാൻ നാളിതുവരെ മനസ്സിലാക്കിയിരുന്നത്. അവിടെയാണ് ഈ ഭാഗ്യജാതകമെന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അൻപത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ കൂടി സഞ്ചരിച്ച കപ്പൽ വിഴിഞ്ഞത്തെത്തിയപ്പോൾ അതിൻ്റെ അകലം വെറും ഏഴ് പോയിൻറ്റ് ഏഴ് ഏഴ് നോട്ടിക്കൽ മൈൽ.
എന്തെങ്കിലും പ്രേക്ഷകർക്ക് എന്തെങ്കിലും ബൾബുകൾ കത്തുന്നുണ്ടോ? നമ്മുടെ ഭാഗ്യജാതകമാണ്. കാരണം ഇപ്പോൾ ഈ സൂയസ് പ്രശ്നം കാരണമാണ് കപ്പലുകളെല്ലാം ആഫ്രിക്ക ചുറ്റിപ്പോകുന്നത്. ആ പ്രശ്നം അവസാനിച്ചാൽ വളരെയധികം കുറയും, വളരെയധികം തീരെയില്ല. ആഫ്രിക്ക ചുറ്റി പോകുന്നത് ആഫ്രിക്കയിലോട്ട് പോകേണ്ട കപ്പലുകൾ മാത്രമേ പോവുള്ളൂ. യൂറോപ്പിലോട്ട് പോകേണ്ട എല്ലാ കപ്പലുകളും പിന്നെ സൂയസ് വഴി തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ യൂറോപ്പിലെ കപ്പലുകൾ, മിഡിൽ ഈസ്റ്റിലെ കപ്പലുകൾ, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കപ്പലുകൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ കടലില്ല എങ്കിൽ പോലും അങ്ങോട്ട് പോകേണ്ട കപ്പൽ, ചബഹാറിലോട്ട് പോകേണ്ട കപ്പൽ, ഇതെല്ലാം നമ്മുടെ ഈ ഏഴ് പോയിൻറ്റ് ഏഴ് ഏഴ് പത്ത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ അടുത്തുകൂടിയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ ഒരു ദിവസം, നേരത്തെ നേവിയുടെ കണക്ക് ഇരുന്നൂറ് കപ്പലുകളാണ് ഒരു ദിവസം കടന്നു പോകുന്നത്. ഇന്നത് കൂടിയിട്ടുണ്ട്. കണക്ക് കാണുമ്പോൾ അറിയാം, കപ്പലുകളുടെ തിരക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്തിൻ്റെ ഇത്ര അടുത്തുകൂടി പോകുന്ന കപ്പലുകൾ കൊളംബോയുടെ ഭാഗത്തെത്തുമ്പോൾ ഇത്ര അകലെ കൂടി പോകുന്നത്? സാധ്യതകൾ പലതാണ്. വിഴിഞ്ഞത്തിന് അടുത്തുകൂടി പോകുന്ന കപ്പലുകൾ കൊളംബോയിലെ അകലത്തുകൂടി പോകുന്നത് കാരണം കൊണ്ട് തന്നെ കണ്ടെയ്നർ വെസലുകളല്ലാത്ത കപ്പലുകളും പല കാര്യത്തിനും ഇനി വിഴിഞ്ഞത്തെ പരിഗണിക്കാം. ഒന്ന്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവിടെ ഇവാക്വേഷൻ നടന്നതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. രണ്ടാമത്തത് ബങ്കർ, മൂന്നാമത്തത് മെയിൻ്റനൻസ് പോലുള്ള റിപ്പയർ പോലുള്ള വിഷയങ്ങൾ. ഇവയ്ക്കെല്ലാം ഒരു പോർട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ലൊക്കേഷൻ അവർക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ സാധ്യതകൾ? കരയിലിരിക്കുന്നവർ, ലാൻഡ് സൈഡിലിരിക്കുന്നവർ, ഹസ്ബൻഡറി വർക്കുകൾ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നവർ, ആലോചിക്കുന്നവർ, ഇത്രയും ഒരു ഹ്യൂജ് പൊട്ടൻഷ്യൽ നമുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ, കരുക്കൾ നീക്കേണ്ടതാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു നമ്മുടെ ഇവിടെ അടുപ്പവും കൊളംബോയിൽ അകലവും എന്ന് പറയുന്നത്? ഞാൻ മനസ്സിലാക്കിയത് ഒമ ഒമാനിൽ നിന്ന് യാത്ര തിരിച്ച കപ്പൽ സിംഗപ്പൂർ ലക്ഷ്യം വയ്ക്കുമ്പോൾ നേരെ പോകേണ്ടത് ഈ ലക്ഷദ്വീപിൻ്റെ ഇടയിൽ കൂടെ വേണം പോകാൻ. ലക്ഷദ്വീപ് ഐലൻഡ്സ്, മാൽദീവ്സ് ഐലൻഡ്സ്. അപ്പൊ ചെത്ലത്ത് എന്ന് പറയുന്ന ഒരു ഐലൻഡിൻ്റെ കിഴക്ക് വശത്തു കൂടിയാണ് യാത്രാപഥം. അങ്ങനെ വരുമ്പോഴാണ് ആ യാത്ര നമ്മുടെ അടുത്തുകൂടി, നമ്മുടെ അടുത്ത് വരുമ്പോൾ മാൽദീവ്സ് ഉള്ളത് കാരണം കുറച്ചുകൂടി അടുത്തുകൂടി വരുന്നു. എന്നിട്ട് അവർ ലക്ഷ്യം വയ്ക്കുന്നത് സിംഗപ്പൂർ ആകുന്നത് കൊണ്ട് അത് പിന്നെ കൊളംബോയിലോട്ട് തിരിയേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് കൊളംബോയുടെ, ശ്രീലങ്കയുടെ പടിഞ്ഞാറുള്ള ഗോൾ അല്ലെങ്കിൽ ഗലി എന്ന് പറയുന്ന സ്ഥലം, അല്ലെങ്കിൽ ഹമ്പൻടോട്ട പോലുള്ള പ്രദേശം, അങ്ങോട്ട് പോയാൽ മതി. ഇത് കൊളംബോയിലോട്ട് പോകുന്ന കപ്പലല്ല, സിംഗപ്പൂരിൽ അല്ലെങ്കിൽ ചൈനയിലോട്ട് പോകുന്ന കപ്പലുകളുടെ യാത്രാപഥത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ശ്രീലങ്കയുടെ പടിഞ്ഞാറ് എടുക്കുമ്പോൾ കൊളംബോയുടെ അടുത്തോട്ട് പോകേണ്ടി വരുന്നില്ല. ഈ അൻപത് നോട്ടിക്കൽ മൈലോ നൂറ് നോട്ടിക്കൽ മൈലോ അകലെ കൂടിയാണ് പോകുന്നത്. എന്നിട്ട് ശ്രീലങ്കയുടെ പടിഞ്ഞാറ് എത്തിയിട്ട് വീണ്ടും ഒരല്പം കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് ഇന്തോനേഷ്യ, മലേഷ്യ കടലിടുക്കിലോട്ട് കടക്കേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ഒരു യാത്ര ആലോചിക്കുമ്പോൾ നമ്മളായാൽ പോലും ഒരു വര വരയ്ക്കുമ്പോൾ നേരെ ആ വര പോകേണ്ട സ്ഥലത്തിന് തൊട്ടടുത്ത് പോയി തിരിഞ്ഞാൽ പോരെ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴാണ് വിഴിഞ്ഞത്തിൻ്റെ അഡ്വാൻറ്റേജും കൊളംബോയുടെ ഡിസഡ്വാൻറ്റേജ് എന്ന് ഞാൻ പറയുന്നില്ല, അത് നമുക്കുള്ളൊരു പ്രയോജനമായി മാറുന്നത്. ഇതിലെ പാസ് ചെയ്യുന്ന കപ്പലുകൾക്ക് ഏറ്റവും അടുത്തുകൂടി പോകുന്നത് കൊണ്ട് തന്നെ പല സർവീസുകളും, കണ്ടെയ്നർ വെസൽ മാത്രമല്ല, ബൾക്ക് കാരിയർ ഉണ്ടാവാം, ഓയിൽ ടാങ്കർ ഉണ്ടാവാം, ക്രൂയിസ് വെസൽ ഉണ്ടാവാം, ടഗ്ഗുകൾ ഉണ്ടാവാം, എമർജൻസി വെസൽസ് ഉണ്ടാവാം. അങ്ങനെ ധാരാളം വെസലുകൾക്ക് പലതരം സർവീസുകൾ കൊടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനായിട്ട് നമ്മുടെ ഈ ഏരിയ മാറുകയാണ്. അതാണ് ആദ്യത്തെ വാചകത്തിൽ പറഞ്ഞ ലൊക്കേഷണൽ അഡ്വാൻറ്റേജസ് ആയിട്ട് ഞാനിപ്പോൾ പഠിച്ച് മനസ്സിലാക്കിയെടുത്തത്. ഇനി രണ്ടാമത് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കൊളംബോയുടെ പരിസരത്ത് പോകാത്തത്? കൊളംബോയുടെ ഒരു തീരക്കടലെന്ന് പറയാൻ പറ്റില്ല, കൊളംബോയുടെ ഒരു ഉൾക്കടലിൽ തിമിംഗലങ്ങളുടെ ഒരു കേന്ദ്രമുണ്ട്. തിമിംഗലങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമുള്ളതുകൊണ്ട് എം എസ് സി പോലുള്ള കപ്പലുകൾ, എല്ലാ കപ്പലുകളും അങ്ങനെ പരിഗണിക്കുന്നുണ്ടോ എന്നറിയില്ല, എം എസ് സി പോലുള്ള കപ്പലുകൾ അവരുടെ ആവാസ സ്ഥലം ഒഴിവാക്കിയുള്ള യാത്ര തിരഞ്ഞെടുക്കുന്നതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ കൂടി പോകാൻ എം എസ് സിയുടെ കപ്പൽ തീരുമാനിച്ചത്. ലക്കി സ്റ്റാർ അത്രയും തീരുമാനിച്ചില്ല, അൻപത്തിയൊന്ന് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് പോകാൻ തീരുമാനിച്ചത്. എന്തായാലും ആ ഭാഗത്തേക്ക് ഇരുന്നൂറ് മീറ്ററോ ഇരുന്നൂറ്റമ്പത് മീറ്ററോ ഒക്കെ ആഴമുള്ളത് കൊണ്ട് ഒരിക്കലും അവയെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യത്തില്ല ഒരു കപ്പൽ. എന്നാൽ പോലും അത്തരം തീരുമാനമാണ് എം എസ് സി പോലുള്ളൊരു കപ്പൽ എടുത്തത് എന്നാണ് ഈ മേഖലയിൽ കപ്പലിൽ ധാരാളം സഞ്ചരിച്ചിട്ടുള്ള നാവികനായ ശ്രീ പ്രവീൺ സുകുമാരൻ എനിക്ക് തന്ന ക്ലാസ്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് അനുകൂലമാണ്. എല്ലാ കപ്പലുകളും വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും അടുത്തുകൂടി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി പ്രവീൺ സുകുമാരൻ പറഞ്ഞ മറ്റൊരു കാരണം, കൊളംബോയിൽ ഒരുപക്ഷെ ട്രാഫിക് കൂടുതലാണ്, കപ്പലുകൾ കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കി ഉള്ളിൽ പോവുകയാണ്. വിഴിഞ്ഞത്തും ഇത് സംഭവിക്കാം. കപ്പലുകൾ കൂടുതൽ വരുമ്പോൾ പാസ് ചെയ്ത് പോകുന്ന കപ്പലുകൾ കുറച്ചുകൂടി അകലത്തുകൂടി നാളെ പോകാം. എന്നാൽ പോലും ഒരാവശ്യമുള്ള കപ്പലാണെങ്കിൽ മെഡിക്കൽ ഇവാക്വേഷനോ അല്ലെങ്കിൽ ബങ്കറിങ്ങോ അല്ലെങ്കിൽ മെയിൻ്റനൻസോ അല്ലെങ്കിൽ ഷാൻഡ്ലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന കപ്പലുകൾ സിംഗപ്പൂർ വിട്ടാൽ വിഴിഞ്ഞം എന്നുള്ളൊരു ഓപ്ഷൻ അവരുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ് ഈ രണ്ട് ലക്കി സ്റ്റാർ സീറോ സിക്സും എം എസ് സി ജൂഡിത്തും നമുക്ക് തരുന്ന അനുഭവം. അതുപയോഗപ്പെടുത്താനുള്ള ലക്കി സ്റ്റാറിൻ്റെ, എന്തുകൊണ്ട് ഞാൻ ലക്കി സ്റ്റാർ തിരഞ്ഞെടുത്ത പേരൊന്നും കൊണ്ടല്ല, ആ സമയത്ത് മലേഷ്യയിൽ നിന്ന് പുറപ്പെട്ട ഒരു കപ്പൽ ശ്രദ്ധിച്ചപ്പോൾ ആ പേരാണ് കണ്ടത്. അത് മലയാളികളുടെ ലക്കായിട്ടും ഇന്ത്യക്കാരുടെ ലക്കായിട്ടും ഭാഗ്യജാതകമായിട്ടും മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് ഉണർന്നിരുന്ന് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ്, ഉറങ്ങുന്നവരെ ഉണർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഈ അവസരം മുന്നിൽ കണ്ടുകൊണ്ട് ദിവസേന ഇരുന്നൂറ് കപ്പലുകളിൽ ഇരുപത് കപ്പലെങ്കിലും വന്നു പോയാൽ ഇവിടെ ഉത്സവമാണോ ആറാട്ടാണോ എന്താണെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിച്ചു കൊള്ളുക.